ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലെ അമ്പലത്തിലോട്ട് വന്നതാണ്. ഇന്ന് വാവുബലിയല്ലേ, അപ്പോൾ നമ്മൾ ബലിയിടാൻ വേണ്ടിയിട്ട് വന്നതാണ് അയ്യപ്പൻ അമ്പലത്തിലേക്ക്. അപ്പോൾ നമ്മൾ ബലിയിടുന്ന താഴെയാണ്. ഇപ്പം ഞങ്ങൾ അമ്പലത്തിൽ തൊഴാൻ കയറി വന്നതാണ്. ഞാൻ നേരം താഴോട്ട് പോട്ടെ. അവിടെയാണ് താഴെ ഈ ഒരു പുറകിൽ കാണുന്ന ഗേറ്റില്ലേ, ആ ഗേറ്റ് വഴി താഴെ ചെല്ലുന്നിടത്താണ് ഒരു റൂമുണ്ട്. ആ റൂമിനകത്താണ് ബലിയിടുന്നതെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ താഴെ ഒരു ആൽമരം ഉണ്ട്, അവിടെയാണെന്ന് തോന്നുന്നു. എവിടെയാണെന്ന് അറിയത്തില്ല, താഴോട്ട് ഇറങ്ങിയപ്പോഴേ അറിയത്തുള്ളൂ. അപ്പം ഞാൻ പോയി ബലി ഇട്ടിട്ട് വരാം. അങ്ങനെ ഈ കാണുന്ന റൂമിലായിരുന്നു കേട്ടോ ബലിയിടുന്നത്. ഇതിനകത്ത് ബലിയിടുന്ന നേരത്ത് ഇതിനകത്ത് നമ്മൾ ബലിയിടുന്നവരെ മാത്രമേ കയറ്റത്തുള്ളായിരുന്നു, ബാക്കിയുള്ള ആരെയും കയറ്റൂല. അമ്മൂസും ചക്കുപ്പിയും വെളിയിൽ നിൽപ്പുണ്ട്.
അതുകൊണ്ട് മുത്തു പോകുന്നു. വിളിക്കല്ലേ വിളിക്കല്ലേ, അതുകൊണ്ട് പോരുന്നുണ്ട്, അതുകൊണ്ട് അതിലേ പോകുന്നുണ്ട്.
നിന്ന് ബോറടിക്കുമായിരിക്കും. ചിലപ്പോൾ 1 മണിക്കൂറോളം ഉണ്ട്, 2 മണി വരെ ഉണ്ടെന്നാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത് കേട്ടെ.
വിളിക്കല്ലേ.
എൻ്റെ ഓഫീസിലെ 2 ചേട്ടന്മാരുണ്ട്, അവരിവിടെ വന്നിട്ട് ഒരാൾ വഴി തെറ്റി വേറെ ഏതോ വഴി പോയി, ഒരാളിപ്പോൾ വന്നിട്ടുണ്ട്. ഒരാളിപ്പം ഞാൻ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ബലിയിടാനകത്തോട്ട് കയറി. അങ്ങനെ ബലിയൊക്കെ ഇട്ട് നല്ലതായിട്ട് ചെയ്ത് എല്ലാം കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ആറ്റിക്കൊണ്ട് ഒഴിക്കാൻ പറ്റിയ ഇവിടെ ആറൊന്നുമില്ല, അതുകൊണ്ട് ഇവിടെ പിതൃതർപ്പണമോ അത് മാത്രമേ ഉള്ളായിരുന്നു. കുറേ പേരുണ്ടായിരുന്നു, ഒരു 10-50 പേരുണ്ടല്ലോ ഇപ്പം.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. സെക്കൻഡ് ട്രിപ്പ് ആൾക്കാർ കയറി.
സെക്കൻഡ് ട്രിപ്പ് ഒരു 10-50 പേര് ഇപ്പോൾ കയറിയിട്ടുണ്ട്.
ഞാൻ വീഡിയോ ഒന്നും അങ്ങനെ ശരിക്കും എടുക്കാൻ പറ്റിയില്ല ഗൈസ്. കാരണം ഞാൻ ചെറുതായിട്ട് മീൻസ് അത് ചെറുതായിട്ടൊന്നും എടുത്തുള്ളൂ.
നീ എടുത്തില്ലേ?
കാരണം നമ്മളെ അകത്ത് കയറ്റത്തില്ലല്ലോ. ഇവരെ മുത്തൊക്കെ അങ്ങ് അകത്ത് കയറിപ്പോയി ബലിയിടുന്നിടത്ത് പോയായിരുന്നു. എന്നെയും ചക്കുവിനെയും ഒന്നും അകത്തോട്ട് കയറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ വെളിയിൽ നിന്ന് ജസ്റ്റ് ഒന്ന് എടുത്തിട്ടുണ്ട്.
പുതിയ തോർത്ത്, പക്ഷെ ഓരോരുത്തർ മറ്റേ കളർ തോർത്തൊക്കെ കൊണ്ടുവന്നേ അല്ലേ? അറിയത്തില്ല എനിക്ക്.
പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. അത് ഇത് ഉപ്മാവൊക്കെ കഴിച്ചു.
ഇവിടുന്ന് ഉപ്പാവുണ്ടായിരുന്നു, ഉപ്പാവ് കഴിച്ചു. ചക്കുപ്പി ഉപ്പാവല്ലേ കഴിച്ചേ?
നീ എന്തോ കഴിച്ചു ഇപ്പൊ? അത് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഉപ്പുമാവ് കൂട്ടല്ലായിരുന്നു, പക്ഷെ നല്ല
ഇതിങ്ങനെ
ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ, വേറെ ഒരു മണിക്കൂർ
ടേസ്റ്റ് ഉള്ള ഉപ്പുമാവ്.
ഇതിങ്ങനെ വെള്ള കളർ നല്ല കേസരി പോയി ഇങ്ങനെ കൊഴുത്ത് ഇങ്ങനെ
ആ കേസരി
പക്ഷെ നല്ല ടേസ്റ്റ്,
കുഴഞ്ഞില്ലേ?
അതാണ് കേസരിയാണ്.
നല്ല നെയ്യൊക്കെ ഇട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായില്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നമ്മുടെ വീട്ടിലുണ്ട് കഴിക്കുന്നതിന് അത്ര ടേസ്റ്റ് ഇല്ല.
അപ്പം ഞങ്ങൾ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ചക്കുപ്പി ഇന്നിനി സ്കൂളിൽ വിടുന്നില്ല.
ചക്കൂന് ഇപ്പൊ സമയം 9 മണിയായി. ചക്കൂന് 9:30 ആകുമ്പോഴത്തേക്ക് സ്കൂളിൽ പോകണം. ഇവിടുന്ന് അങ്ങ്
വേറെ ഇത്രയും മതി, വേറെ ഇത്രയും മതി സമയം.
ചെല്ലുമ്പോഴത്തേക്ക് 9:30 കഴിയും. അതുകൊണ്ട് ഇനി അവനെ വിടാൻ പറ്റില്ല.
വേണ്ട ഇന്നുണ്ടവിടെ ചക്കുനിപ്പോൾ നാളെ അവധിയാണ് കേസ്.
ചക്കൂന് അപ്പം നാളെ അവധി, നാളെ അവധി. അപ്പം എന്താ മുത്തിന് ഓൾറെഡി ഇന്ന് അവധിയാണ്. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടി ഇന്ന് വീട്ടിൽ പോയി എൻജോയ് ചെയ്യട്ടെ ഗൈസ്.
അപ്പം ഇന്ന് കുറച്ച് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്, അതിലും ചെയ്യണം. പിന്നെ ഇച്ചിരി പണിയുണ്ട്, അതെല്ലാം ചെയ്തിട്ട് നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ
നല്ല വീഡിയോ നാളെ കാണാം.
ബൈ.
ബൈ.